Praise the Lord. സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം നമ്മുടെ മധ്യേ ഇനിയും മഹത്വപ്പെടുമാറാകട്ടെ. Teshuvah media യോബിന്റെ ഗീതം എന്ന ഈ പ്രത്യേക ധ്യാന പരമ്പരയിൽ ശ്രദ്ധിക്കുന്ന ഏവരെയും ധന്യനായ ഏകാധിപതി യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്നേഹവന്ദനത്തെയും സ്വാഗതത്തെ അറിയിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ദൈവത്തിൻ്റെ സമാധാനത്തിൽ കാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കാലം ഇനി ഏറെയില്ല. അവൻ കർത്താവിൻ്റെ വരവ് വാതിൽക്കലായിരിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തുകളിൽ ഓരോന്നും നിവർത്തിയാക്കപ്പെട്ട് കാണുമ്പോൾ അവൻ നാം ദൈവത്തെ ഭയക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്ത് ദൈവപക്ഷത്തേക്ക് അവൻ തിരിയുവാൻ, മാറി നിൽക്കുവാൻ, ദൈവത്തിൻ്റെ കരുതലിനായി ആമേൻ കർത്താവിൻ്റെ കൃപയ്ക്കായി യാചിച്ചുകൊണ്ടായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇയ്യോബിന്റെ ഗീതം എന്ന ഈ ധ്യാന പരമ്പരയിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ചിലർ കേൾക്കുവാനിടയായി, കേട്ടതിൽ ചിലർ പ്രതികരിക്കുവാനിടയായി, വിളിച്ച അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അഭിപ്രായങ്ങൾ അറിയിച്ചവർക്കൊക്കെയും കർത്താവിൻ്റെ നാമത്തിലുള്ള പ്രത്യേക നന്ദിയെ അറിയിക്കുന്നു. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയ വേദഭാഗം അതിന് ചേർന്ന് വരുന്ന ഭാഗങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യോബ് പുത്രസമ്പത്തുള്ളവനായിരുന്നു, മറ്റൊന്ന് ധാരാളം മൃഗസമ്പത്തുള്ളവനായിരുന്നു, മറ്റൊന്ന് അദ്ദേഹത്തിന് ധാരാളം ദാസീദാസന്മാരുണ്ടായിരുന്നു. അത് 2-3 വാക്യങ്ങളിലായിട്ടാണ് പറയുന്നത്. രണ്ടാം വാക്യത്തിൽ പുത്രസമ്പത്തിനെ കുറിച്ച് പറയുന്നത് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായിരുന്നു. അവൻ 10 മക്കളുടെ പിതാവായിട്ട് ഇയ്യോബ് ദേശത്ത് ശോഭിക്കുകയാണ്. നമുക്കറിയാം, ഒന്നോ രണ്ടോ മക്കളാണ് ഈ കാലഘട്ടത്തിലുള്ളത്. എന്നാൽ പഴയ കാലഘട്ടങ്ങളിൽ ധാരാളം കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടാകും. അപ്പനമ്മമാരുടെ സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നതോടൊപ്പം അവർ പരസ്പരം സ്നേഹിക്കാനും സന്തോഷിക്കാനും സഹകരിക്കാനും ഒക്കെ പഠിക്കും. അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇവിടെ ഇയ്യോബിനും 10 മക്കളുണ്ടായിരുന്നു. 10 മക്കളോടൊപ്പം അദ്ദേഹത്തിന് ധാരാളമായ ദാസീദാസന്മാരുണ്ടായിരുന്നു. ദാസീദാസന്മാരെന്നതൊരു സമ്പത്താണ്. കാരണം അവരെയൊക്കെ തീറ്റിപ്പോറ്റണമല്ലോ, അവരെയൊക്കെ നിയന്ത്രിക്കണമല്ലോ, അവരെയൊക്കെ ചേർത്ത് പിടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ധാരാളം ദാസീദാസന്മാരെന്നാണ് വാക്കിങ്ങനെയാണ് ഉപയോഗിച്ചത്. ഏറ്റവും വളരെ ദാസജനവും ഉണ്ടായിരുന്നു. ഏറ്റവും വളരെ ദാസജനം, അതായത് വളരെ എണ്ണത്തിൽ കൂടുതലുള്ള ദാസജനം, അത്രയ്ക്ക് മാത്രം. അപ്പോൾ എണ്ണം പറഞ്ഞിട്ടില്ലെങ്കിലും ധാരാളം ദാസന്മാർ ദാസിമാർ യോബിനെ സേവിച്ചിരുന്നു. അല്ലെങ്കിൽ യോബിൻ്റെ കൃഷിയോ യോബിൻ്റെ മൃഗസമ്പത്തുകളൊക്കെ പരിപാലിച്ചിരുന്നു, കുടുംബത്തിൽ സഹായിച്ചിരുന്നു. അങ്ങനെ ധാരാളം പേര് ആശ്രയിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. ഇനി അദ്ദേഹത്തിന് ധാരാളം ഒട്ടകങ്ങളുടെയും ആടുകളുടെയും കഴുതകളുടെയും ഒക്കെ കണക്ക് തന്നെ ഇവിടെ പറയുന്നുണ്ട്. 7000 ആടും 3000 ഒട്ടകവും 500 ഏർ കാളയും 500 പെൺകഴുതയുമായ മൃഗസമ്പത്തുണ്ടായിരുന്നു. ഇത് വലിയൊരു സമ്പത്താണ്. കാരണം അത് കാർഷിക വൃത്തിക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഉപജീവനത്തിന് അതിൻ്റെ പാലും ഒക്കെ അത്തരത്തിൽ ധാരാളമായിട്ട് മൃഗസമ്പത്ത്, ഒന്നോ രണ്ടോ അല്ല. അവൻ ആ കാലഘട്ടത്തിൽ നമുക്കറിയാം വാഹനങ്ങളായിട്ട് ഒട്ടകങ്ങളെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവൻ ഇയ്യോബ് ഇത്രയധികം ഒട്ടകങ്ങളെ വരെയും വളർത്തിയിരുന്നു എന്ന് പറയുമ്പോൾ ദേശത്ത് നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ വലിയൊരു സമ്പന്നൻ, വലിയൊരു ധനാഢ്യൻ. പ്രിയമുള്ളവരെ, അവിടെ 4-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, അവന്റെ പുത്രന്മാർ ഓരോരുത്തൻ താൻ താന്റെ ദിവസത്തിൽ താൻ താന്റെ വീട്ടിൽ വിരുന്ന് കഴിക്കുകയും തങ്ങളോടുകൂടെ ഭക്ഷിച്ച് പാനം ചെയ്യുവാൻ തങ്ങളുടെ 3 സഹോദരിമാരെയും ആളയച്ച് വിളിപ്പിക്കുകയും പതിവായിരുന്നു. അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു പതിവ് കാര്യത്തെ അതിനിടയിൽ സൂചിപ്പിക്കുകയാണ്. ഇയ്യോബിന് ഇത്രയധികം സമ്പത്തൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ഇയ്യോബിൻ്റെ 10 മക്കളിൽ ആൺമക്കൾ 7 പേരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അവരുടെ നാൾ വരുമ്പോൾ, അപ്പോൾ അത് ഒരു പക്ഷെ പിറന്നാളായിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേകിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആഘോഷങ്ങളായിരിക്കാം. അങ്ങനെ വരുമ്പോൾ അവർ ഈ സഹോദരിമാരായ 3 പേരെ കൂടി കൂട്ടും. അങ്ങനെ അവർ ഒരുമിച്ചിരുന്ന് വീട്ടിൽ സന്തോഷിച്ച് ഭക്ഷണമൊക്കെ ഒരുമിച്ച് കഴിച്ച് വീഞ്ഞൊക്കെ കുടിച്ച് സന്തോഷിക്കാറുണ്ട്. ഇങ്ങനെ സന്തോഷിക്കുന്നത് ഇയ്യോബിനറിയാം. പക്ഷേ ഇയ്യോബ് ഇതറിഞ്ഞിട്ട് എന്തായിരുന്നു ചെയ്തത്? തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്നാൽ വിരുന്നു നാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ് പക്ഷേ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്ന രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. പ്രിയമുള്ളവരെ, വളരെയധികം തലമുറകളെക്കുറിച്ച് ജാഗരിച്ചിരുന്ന ഒരു പിതാവ്. തൻ്റെ കൺമുന്നിൽ അവൻ തൻ്റെ മക്കൾ സന്തോഷിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ മുന്നിൽ അവരുടെ നിലപാട്, അവരുടെ നില, അവരുടെ ദൈവവുമായിട്ടുള്ള ബന്ധം ഒരല്പം പോലും കുറഞ്ഞു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്, അത് പിതാവായ തൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് ചിന്തിച്ചിരുന്ന വളരെയധികം ശ്രേഷ്ഠനായൊരു പിതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ അവൻ തലമുറകളെ ഒരു പ്രായം വരെയൊക്കെ വളർത്തി കഴിയുമ്പോൾ അപ്പനമ്മമാർ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിടാറാണ് പതിവ്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവരെ അങ്ങ് വിടുകയാണ് പതിവ്. പിന്നെ അവർ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കും. പലരും ഇപ്പോൾ മാതാപിതാക്കൾക്ക് പിടികൊടുക്കാറില്ല. അവൻ സ്വന്തം ഇഷ്ടം തെരഞ്ഞെടുത്ത് അങ്ങ് ജീവിക്കുകയാണ്. മാതാപിതാക്കൾ ഒന്നിൽ ഇടപെടുന്നത് പോലും മക്കൾക്ക് ഇഷ്ടമല്ല. എന്നാൽ ഇവിടെ നമുക്ക് മാതൃകയുള്ളൊരു കുടുംബത്തെ കാണാൻ കഴിയും. ഇയ്യോബിൻ്റെ കുടുംബത്തിൻ്റെ പ്രത്യേകത, ഇയ്യോബ് തൻ്റെ മക്കളെ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്ന ഇയ്യോബിന് ഒന്ന് മാത്രം ആണ് ഏറ്റവും ഏകാഗ്രതയുള്ളത്, ഇവർ ദൈവത്തെ ത്യജിക്കുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടരുത്. ഇവരെത്ര വലിയ സന്തോഷത്തിലേക്ക് പോയാലും, എത്ര വലിയ സന്തോഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാലും, ഇവരുടെ സഹോദരങ്ങളെ എല്ലാം വളരെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുമ്പോഴും ഇവരൊരുപക്ഷെ കിട്ടുന്ന ഈ സന്തോഷത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയേക്കാം. അങ്ങനെ സംഭവിക്കരുത് എന്ന് ഇയ്യോബ് ആഗ്രഹിച്ചിരുന്നു. അതായത് തൻ്റെ മക്കളാരും ദൈവത്തെ ത്യജിച്ച് ഒരു ദുഷ്ടനായി ഒരു ദുഷ്ടയായി മാറരുത് എന്ന് പിതാവ് ആഗ്രഹിച്ചിരുന്നു.
നമുക്ക് അവിടെ ചിന്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഇത്രമാത്രം ദൈവത്തെ ഭയക്കുവാൻ, ദൈവത്തെ ആശ്രയിക്കുവാൻ, ദൈവത്തെ അവൻ മുറുകെ പിടിക്കുവാൻ ഇയ്യോബിന് എങ്ങനെയായിരിക്കും ഒരു അനുഭവം കിട്ടിയത്? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ച മോശയിക പുസ്തകങ്ങളിൽ ഒന്നിൽ നിന്നും യാതൊരു തരത്തിലുള്ള സ്വാധീനം അവൻ ഇയ്യോബിന് ലഭിച്ചതായിട്ട് ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇയ്യോബിന്റെ പുസ്തകം ഒരു പക്ഷേ ആദ്യം എഴുതപ്പെട്ട പുസ്തകമാകാം എന്ന അനുമാനത്തിലേക്ക് പഠിതാക്കൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കുമ്പോൾ ഇത്രയേറെ ദൈവത്തെ ഭയക്കുന്നത്, ദൈവത്തെ ആശ്രയിക്കുന്നത്, ദൈവത്തിൽ അവൻ സന്തോഷിക്കുന്ന ഒരു ഭക്തൻ, അവൻ എങ്ങനെയാണ് ഇയ്യോബിന്റെ ഭക്തി രൂപപ്പെട്ടത്? പറയാം പ്രിയമുള്ളവരെ, ഏദൻ തോട്ടം മുതൽ ആദം ഹവ്വമാരോട് ചോദിച്ചാൽ തേജോമയനായ ദൈവത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായി അറിയാം, വളരെ ഭംഗിയായി അറിയാം. എല്ലാ ദിവസവും വെയിലാറുമ്പോൾ അവൻ ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്ന ആദം ഹവ്വമാരോട് കൂടി നടന്നിരുന്ന ആ സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ അവൻ സ്രഷ്ടാവാം ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവരാണ് ആദം ഹവ്വമാർ. അവർ തങ്ങളുടെ മക്കളായ കയീനോടും ഹാബേലിനോടും ആ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അറിയാം, അതിലൊരു മകൻ കൊല്ലപ്പെടുന്നു, ഒരു മകൻ നാട് വിട്ടോടുന്നു. അതിനുശേഷം അവർക്ക് മറ്റൊരു പുത്രൻ ലഭിക്കുന്നു, അവൻ ശേത്ത്. ആ ശേത്തിന്റെ കാലത്തും നമുക്കറിയാം ദൈവത്തെക്കുറിച്ച് പറയുവാനായിട്ട് ആദം ഹവ്വമാരുണ്ട്. ആദം ഹവ്വമാർ തൻ്റെ മകനോട്, മകൻ്റെ മക്കളോട്, അവരുടെ മക്കളോടൊക്കെയും അവൻ ദൈവത്തെക്കുറിച്ച് പറയുവാനിടയായി. എന്നാൽ അങ്ങനെ കാലങ്ങൾ കടന്നു വന്ന് കടന്നു വന്ന് ഇയ്യോബിൻ്റെ കാലമായപ്പോൾ ദൈവത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഇയ്യോബിനുള്ളൂ. പക്ഷെ കേട്ടറിവിൽ നിന്ന് തന്നെ താൻ ആ ദൈവത്തെ ഭയന്നിരുന്നു. കാരണം ആ ദൈവം നിസ്സാരനല്ല, തന്നെ സൃഷ്ടിച്ച അവൻ സ്രഷ്ടാവായൊരു ദൈവം എനിക്കുണ്ട്. അവൻ അങ്ങനെ സൃഷ്ടിച്ച ദൈവത്തെ ഞാൻ ആശ്രയിക്കണം, ആരാധിക്കണം, ഞാൻ ആ ദൈവത്തിന് വിധേയപ്പെടണം, ആ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അന്വേഷിക്കണം എന്നുള്ള ദൃഢനിശ്ചയം ആ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് വളരെ വലിയ അത്ഭുതമാണ്. അവൻ പഴയ നിയമ ഭക്തന്മാരെ ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, കാലഘട്ടത്തിനനുസരിച്ച് അവൻ ആ ഒഴുക്കിനനുസരിച്ച് നീന്താതെ അവൻ എതിർ ദിശയിലേക്ക് നീന്തി ദൈവഹിതത്തിലേക്ക് തിരിയുന്ന അത്യപൂർവം പേരെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ അവൻ പഴയ നിയമത്തിലെ 39 പുസ്തകങ്ങളിലായി നാം കാണുന്നത്. അവൻ അവരല്ലാതെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അനേകരും ദൈവത്തിൻ്റെ മുന്നിൽ അവൻ ദൈവത്തിൻ്റെ നിയമം അറിഞ്ഞിട്ടും ദൈവസ്നേഹം അനുഭവിച്ചിട്ടും ദൈവത്തിൻ്റെ കരുതലുകൾ അനുഭവിച്ചിട്ടും അവൻ മറുതലിക്കുകയും പിറുപിറുക്കുകയും നിന്ദിക്കുകയും ചെയ്ത് ദൈവ തേജസ് വീണ്ടും വീണ്ടും നഷ്ടമാക്കുന്നവരായിരുന്നു. എന്നാൽ അത്യപൂർവം പേർ മാത്രം ദൈവത്തോട് ചേർന്ന് വന്നു, ദൈവസ്നേഹത്തിലേക്ക് അടുത്തു വന്നു, ദൈവാശ്രയത്തിലേക്ക് വന്നു. പ്രിയമുള്ളവരെ, പറയട്ടെ, ഈ കാലഘട്ടം വല്ലാത്തൊരു ദുഷ്കാലമാണ്. വല്ലാത്ത ദുഷ്ടത നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. നാം വളരെ സൂക്ഷിക്കണം. നമുക്ക് ചുറ്റുമുള്ളവർ അങ്ങനെ ചെയ്യുന്നല്ലോ, ആ സഭക്കാർ അങ്ങനെ ചെയ്യുന്നല്ലോ, ആ മതക്കാർ അങ്ങനെ ചെയ്യുന്നല്ലോ, ആ വിഭാഗക്കാർ അങ്ങനെയാണല്ലോ പെരുമാറുന്നത്, എൻ്റെ കുടുംബത്തിലെ തന്നെ മറ്റംഗങ്ങൾ ഇങ്ങനെയാണല്ലോ, ബന്ധുമിത്രാദികൾ ഇങ്ങനെയാണല്ലോ, അതൊന്നും ചിന്തിക്കേണ്ട പ്രിയമുള്ളവരെ. അവൻ ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരുന്നത് ഏകനായിട്ടാണ്, ഒറ്റയ്ക്കാണ് ദൈവത്തിൻ്റെ ന്യായവിധിയുടെ സമയത്ത് ദൈവത്തെ മുഖാമുഖം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ നാം മറ്റൊന്നിനെയും നോക്കേണ്ട ആവശ്യമില്ല, മറ്റാരെയും നോക്കേണ്ട ആവശ്യമില്ല. നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കേണ്ടതും നാം നമ്മെ തന്നെ ശോധന ചെയ്യേണ്ടതും ഏകാഗ്രതയോടെ ദൈവത്തെ സ്നേഹിച്ച് സേവിച്ച് പിൻപറ്റേണ്ടതും ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഇവിടെ പറയുമ്പോൾ തൻ്റെ തലമുറകളെ ഓർത്ത് ഏകാഗ്രതയോട് ദൈവസന്നിധിയിൽ ജാഗരിച്ചിരുന്ന ഒരു പിതാവ്. ആമേൻ. പുതിയ നിയമത്തിൽ നമുക്കറിയാം, യേശു കർത്താവ് ആമേൻ ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആമേൻ റോമൻ പടയാളികളാൽ പിടിക്കപ്പെട്ടു. തൻ്റെ അരുമ ശിഷ്യനായ യൂദായിലൂടെ ഒറ്റിക്കൊടുക്കപ്പെട്ടു. ആ വേദനയോടുകൂടി യേശു കർത്താവ് ആമേൻ റോമൻ പടയാളികൾക്ക് ഏൽപ്പിക്കപ്പെടുമ്പോൾ ആമേൻ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ കാഴ്ച നാം കാണുന്നതാണ്. അവിടെ മുതൽ യേശു കർത്താവിൻ്റെ പീഡകൾ ആരംഭിക്കുകയാണ്. ആമേൻ ശാരീരികമായി മാനസികമായി നിരന്തരമായ പീഡകളിലൂടെ കടന്നു വരുമ്പോൾ ആമേൻ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും പച്ചപ്പൈൻമര കുരിശുമായി ആമേൻ മുന്നേറുന്ന കർത്താവ് അവൻ തൻ്റെ ശരീരത്തിൽ സകല മാനവരാശിയുടെയും പാപത്തെ ചുമന്നുകൊണ്ട് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവൻ സ്ത്രീകൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ ഓടി. യേശു കർത്താവിൻ്റെ ഈ അനുഭവം കണ്ടിട്ട് അവൻ സ്ത്രീകൾക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. ധാരാളം സ്ത്രീകൾ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ ഓടുന്നത് കണ്ടപ്പോൾ യേശു കർത്താവ് നിന്നിട്ട് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, കാരണം ഇത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പോൾ യേശുവിനെ കുറിച്ച് വിലപിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. ആമേൻ. നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. പ്രിയമുള്ളവരെ, ആമേൻ, നമുക്കറിയാം വർഷാവർഷം ചില മതാചാരങ്ങളുടെ ഭാഗമായിട്ട് യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവം എന്ന് പറഞ്ഞ് ധാരാളം പേർ വഴിയിലൂടെ ആമേൻ കുരിശൊക്കെ ചുമന്നു പോകുന്ന യാത്ര നമ്മൾ കണ്ടിട്ടുണ്ട്. മുട്ടിന്മേൽ നിന്ന് കരയുന്നു, പ്രാർത്ഥിക്കുന്നു, പിന്നെയും എഴുന്നേറ്റ് നടക്കുന്നു. ഒരിക്കലും യേശു കർത്താവിന് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കൊണ്ട് നമുക്ക് പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല, ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. യേശു കർത്താവ് അനുഭവിച്ച ശാരീരിക പീഡയിൽ ഒരംശം പോലും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുകയില്ല. യേശു കർത്താവ് ഹൃദയം കൊണ്ട് അനുഭവിച്ച ആമേൻ ആ വ്യഥ, മാനസിക വ്യഥയിൽ ഒരംശം പോലും ആമേൻ നമുക്കാർക്കും അനുഭവിക്കാൻ കഴിയില്ല പ്രിയമുള്ളവരെ. അപ്പോൾ അങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് വർഷാവർഷം ദൈവത്തെ പ്രസാദിപ്പിച്ച് നമ്മുടെ അകൃത്യങ്ങളെ മാറ്റാമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെ വലിയ അബദ്ധമാണ്. അത് വലിയ ചതിയാണ്, അത് വലിയ അബദ്ധമാണ്, അത് മതത്തിൻ്റെ മാർഗമാണ്. ഒരിക്കലും വിശുദ്ധ ബൈബിളിൽ അങ്ങനെ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാനായി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ യേശു കർത്താവ് തിരിഞ്ഞു നിന്ന് ആ കരയുന്ന സ്ത്രീകളോടായി പറഞ്ഞു, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. ആമേൻ. അവനവൻ അവനവന് വേണ്ടി ആദ്യം കരയണം. കാരണം കർത്താവ്, എനിക്കൊരു മാനസാന്തരം വേണം, എനിക്ക് രക്ഷയുടെ നിർണയം വേണം, ഞാൻ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവളായി പ്രസാദിപ്പിക്കുന്നവനായി മാറണം. ഞാൻ മുഖാന്തരം എൻ്റെ തലമുറകൾ ദൈവത്തെ അറിയുവാനിടയാകണം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാകണം. നാം ഇയ്യോബിനെ കാണുമ്പോൾ ദൈവത്തിലുള്ള ഭക്തിയും ദൈവത്തിലുള്ള ആശ്രയവും ദൈവ സ്നേഹവും ആമേൻ ആ ഭക്തനിൽ എത്രമാത്രമുണ്ടോ അത് അദ്ദേഹത്തിന്റെ തലമുറകളിലും കാണുവാൻ ആഗ്രഹിക്കുന്നു. അവർ വഴിയിൽ വെച്ച് നശിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ പുതിയ നിയമവിശ്വാസികളായ നാം ഓരോരുത്തരും ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ആമേൻ നാം രക്ഷയുടെ സന്തോഷത്തിലായിരിക്കുമ്പോൾ ആമേൻ നമ്മുടെ തലമുറകളെയും ദൈവത്തിങ്കിലേക്ക് നേടിയെടുക്കേണ്ടത്, നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി ഏറ്റവും ആദ്യം വേണ്ടത് അവർക്ക് വേണ്ടി ജാഗരിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ പലരും ആമേൻ തലമുറകളെക്കുറിച്ച് വളരെയധികം നീറിപ്പുകയുന്നവരാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ആമേൻ അറിയാവുന്ന പലരും ആമേൻ എന്നെ കേൾക്കുന്നുവല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറകളെ ഓർത്ത് കരയേണ്ടത് ആമേൻ കരയേണ്ടുന്നവൻ്റെ മുന്നിലാണ്. ആമേൻ എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന കർത്താവിൻ്റെ മുന്നിലാണ്. ഒരിക്കലും മനുഷ്യരുടെ മുന്നിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളെ കുറിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. അവരുടെ കുറവുകളെ പറയരുത്, അവരുടെ വീഴ്ചകളെ പറയരുത്. പ്രത്യേകിച്ച് അവർ കേൾക്കെ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പറയരുത്. എന്നാൽ നമുക്ക് എല്ലാം തുറന്നു പറയാവുന്ന ഒരിടമുണ്ട്. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയാണത്. ആമേൻ പൊന്നോമന പുത്രനായ യേശു ക്രിസ്തുവിലൂടെ കർത്താവ് ഒരുക്കിയിരിക്കുന്ന ആമേൻ സമാധാനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതിനായിട്ട് പ്രിയമുള്ളവരെ, വിശ്വസ്തനായ ദൈവത്തോട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളും അവരുടെ അവസ്ഥകളൊക്കെയും പറയുക. മാറ്റമില്ലാത്ത തിരുവചനം കൊണ്ട് അവരെ നിറയ്ക്കുവാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ അവർ വളർന്നു വരുവാൻ, ദൈവത്തിൻ്റെ ഇടപെടലിൽ വളർന്നു വരുവാൻ, ദൈവാശ്രയത്തിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ പ്രാർത്ഥിക്കുക. അവൻ അയ്യം വിളിച്ച് കരയുകയല്ല ചെയ്യേണ്ടത്. മാറത്തടിച്ച് നിലവിളിച്ച് ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എങ്ങനെയാണ് മക്കൾക്ക് വേണ്ടി കരയേണ്ടിയതെന്ന് ദൈവം ഒരുക്കിയിരിക്കുന്ന അവകാശങ്ങൾ എന്തെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. വരുന്ന എപ്പിസോഡുകളിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം വിശ്വസ്തനാണ്. ആ ദൈവം നമ്മോട് കൂടിയിരിക്കും, നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമ്മെ രക്ഷിക്കും, നമ്മുടെ തലമുറകളെ രക്ഷിക്കും, നമ്മുടെ കുടുംബങ്ങളെ സുഭദ്രമായിട്ട് കാക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഇയ്യോബിന്റെ ഗീതം എന്ന ഈ ധ്യാന പരമ്പരയിൽ നാം പരിചയപ്പെടുന്ന ഇയ്യോബ് എന്ന ഭക്തനിലൂടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ജീവിതം എങ്ങനെയാണ് പണിതുയർത്തേണ്ടതെന്ന് ദൈവം നമ്മെ മനസ്സിലാക്കിച്ചു തരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ വാത്സല്യ സ്വർഗീയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട സമയത്തിലെ യോബിന്റെ ഗീതം എന്ന ഈ ധ്യാന പരമ്പരയിലൂടെ കർത്താവെ ഇന്ന് ധ്യാനിക്കുവാനിടയായി. യോബിന് 10 മക്കളുണ്ടായിരുന്നു, 7 പുത്രന്മാരും 3 പുത്രിമാരും. അവരെ ദൈവാശ്രയത്തിൽ ആമേൻ ഏകാഗ്രതയോടെ പരിപാലിച്ചൊരു പിതാവിനെ ഞങ്ങൾ പരിചയപ്പെടുവാനിടയായി. ആമേൻ കർത്താവെ, ഹല്ലേലൂയ. യേശു കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ആമേൻ ഞങ്ങൾ ഞങ്ങളെ ചൊല്ലി കരയുവാൻ, ആമേൻ ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ കരയുവാൻ പ്രാർത്ഥിക്കുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആമേൻ. എന്നെ കേൾക്കുന്ന ആമേൻ സഹോദരി സഹോദരന്മാരുടെ ജീവിതത്തിൽ തലമുറകളെ ഓർത്ത് വേദനിക്കുന്ന ചിലരുണ്ടല്ലോ കർത്താവെ, അവരുടെ വേദനകളെ എൻ്റെ ദൈവം മാറ്റണമേ. പ്രത്യേകിച്ചും ഹൈപ്പർ ആക്ടിവിറ്റിയാൽ പ്രയാസപ്പെടുന്ന ആമേൻ. ചില കുഞ്ഞുങ്ങൾ കർത്താവെ, ആമേൻ ഹല്ലേലൂയ, അനുസരിക്കുവാൻ കഴിയാതെ വണ്ണം കുഞ്ഞുങ്ങളുടെ ആമേൻ ഹല്ലേലൂയ ബുദ്ധിമണ്ഡലങ്ങൾ ചിതറിയ അവസ്ഥയിലായിരിക്കുന്നു. ആമേൻ. ലാംഗ്വേജ് ഇല്ലാതെ ഭാരപ്പെടുന്ന ആമേൻ കർത്താവെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവെ, സ്വന്തം കാര്യങ്ങൾ പോലും സ്വയമായി ചെയ്യുവാൻ കഴിയാത്ത ആമേൻ ചില കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ മധ്യ ആയിരിക്കുന്നു. കർത്താവെ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആ മാതാപിതാക്കളുടെ വേദന അറിഞ്ഞ് ഞങ്ങൾ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാൻ ഹല്ലേലൂയ തലമുറകളോട് ഇടപെടണമേ കർത്താവെ. തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഉപജീവന പാത ദൈവം തുറന്നു കൊടുക്കണമേ. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് അവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിയുന്ന ദൈവം മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃത്യസമയത്ത് തക്ക തുണകളെ ഒരുക്കി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പെൺമക്കൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ആൺമക്കൾക്കായി സ്തോത്രം. കർത്താവെ, അവർ യൗവനകാലം സൃഷ്ടാവിനെ ഓർത്ത് ജീവിക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. അവരുടെ ഉള്ളിൽ ദൈവഭയം ഉണ്ടാകട്ടെ, ദൈവാശ്രയം ഉണ്ടാകട്ടെ. ഈ ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുമെന്ന് ആമേൻ ഹല്ലേലൂയ ദൈവവചനത്തിൽ പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ മുഴുകി ആമേൻ ദൈവത്തിൽ നിന്ന് അകലുവാൻ ആരെയും അനുവദിക്കരുത് കർത്താവെ. ആമേൻ ഹല്ലേലൂയ. ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും തലമുറകളെ അനുഗ്രഹത്തിൻ്റെ അധിപതിയായ യേശുക്രിസ്തുവിൻ നാമത്തിൽ അടിയങ്ങൾ അനുഗ്രഹിച്ചു ഭരമേൽപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ പൈതങ്ങളോട് ഇടപെട്ട് വഴി നടത്തണമേ. അവർ നേരെയുള്ള വഴിയിൽ നടക്കട്ടെ, സത്യത്തിൻ്റെ വഴിയിൽ നടക്കട്ടെ, എൻ്റെ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കട്ടെ, വിശേഷതയുള്ളവരായി മാറട്ടെ, കർത്താവിന് വേണ്ടി പ്രയോജനമുള്ള മക്കളായി വളരട്ടെ. കർത്താവെ, മുഴുവൻ മഹത്വം അടിയങ്ങൾ അവിടത്തേക്ക് തരുന്നു. ആമേൻ. മാരക രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ കർത്താവ്, പ്രത്യേകിച്ചും കുഞ്ഞു മക്കൾ, ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധനെ എൻ്റെ ദൈവമേ ഹല്ലേലൂയ, രോഗശാന്തി ആരോഗ്യം നൽകുന്ന കർത്താവിൻ്റെ മഹാകൃപ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവെ. ആമേൻ ഹല്ലേലൂയ. കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു. തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങൾ, ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ, സകലരെയും എൻ്റെ ദൈവം ആശ്വസിപ്പിക്കണമേ കർത്താവെ. ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് കൽപ്പിച്ച കർത്താവെ, ഞങ്ങൾ ഐക്യമധ്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന മധ്യ അവിടുന്ന് ഇറങ്ങി വരുമെന്നും ഓരോ പ്രാർത്ഥനാ വിഷയത്തിൽ അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ. മുഴുവൻ മഹത്വം അവിടുത്തേക്ക്. അവൻ രണ്ടുപേർ ഐക്യമധ്യപ്പെട്ട എന്ത് യാചിച്ചാലും പിതാപുത്രൻ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് ചെയ്തുതരാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിൻ്റെ കരുണയുടെ കരങ്ങളിൽ ആശ്രയിക്കുന്നു. യേശു ക്രിസ്തുവിൻ ധന്യ തിരുനാമത്തിൽ ആമേൻ. ജീസസ് ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.